പഴകും തോറും വീര്യം കൂടുന്ന വീഞ്ഞുപോലെയാണ് ഇന്ദ്രൻസ് എന്ന നടന്റെ പ്രതിഭ. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ഹോം എന്ന ചിത്രത്തിലെ ഒലിവർ ട്വിസ്റ്റ് എന്ന കഥാപാത്രം മാത്രം മതി ഈ വാക്കുകൾ അന്വർത്ഥമാകാൻ. മലയാള സിനിമാ പ്രേക്ഷകർക്ക് മുമ്പിൽ സ്വാഭാവിക അഭിനയത്തിന്റെ മായാജാലം തീർത്ത ഇന്ദ്രൻസിന്റെ ഒലിവർ ട്വിസ്റ്റ് എന്ന കഥാപാത്രത്തെ നിറകയ്യടികളോടെ നിറഞ്ഞ പ്രതീക്ഷകളോടെ സ്വീകരിച്ചിരിക്കുകയാണ് സിനിമാ ആസ്വാദകർ. പെട്ടെന്നൊരു ദിവസം നായകനിരയിലേക്ക് ഉയർന്ന നടനല്ല ഇന്ദ്രൻസ്. അദ്ദേഹം പിന്നിട്ട വഴികൾ അത്രത്തോളം കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. സിനിമയ്ക്ക് പുറത്ത് ഇന്ദ്രൻസ് എന്ന വ്യക്തി സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. താരജാഡകളില്ലാതെ എന്ന വിശേഷണത്തിന് തീർത്തും യോഗ്യൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ പാലവില കൊച്ചുവേലുവിന്റെയും ഗോമതിയുടെയും ഏഴു മക്കളിൽ രണ്ടാമനായി തിരുവനന്തപുരത്തെ കുമാരപുരത്ത് ജനിച്ച സുരേന്ദ്രൻ കൊച്ചുവേലു സ്കൂൾ പഠനത്തിനു ശേഷം അമ്മാവനോടൊപ്പം തയ്യൽക്കാരനായി ജോലി ആരംഭിച്ചു. ഇതിനൊപ്പം തന്നെ അമച്വർ ആർട്സ് ക്ലബ്ബുകളിൽ നാടകങ്ങളിലും അഭിനയിക്കാൻ തുടങ്ങി. അമ്മ ചിട്ടി പിടിച്ചതുകൊണ്ട് വാങ്ങിയ തയ്യൽ മെഷീൻ വെച്ചാണ് അദ്ദേഹം ഒരു തയ്യൽ കട തുടങ്ങിയത്. ഇന്ദ്രൻസ് എന്ന പേരിൽ തുടങ്ങിയ തയ്യൽ കടയിലൂടെ സുരേന്ദ്രൻ കൊച്ചുവേലു തന്റെ ജീവിതം തുന്നിയൊരുക്കി. ദൂരദർശനിൽ ടെലിവിഷൻ സീരിയലായ കളിവീട്ടിലാണ് അഭിനയ ജീവിതം ആരംഭിച്ചത്. വസ്ത്രാലങ്കാര രംഗത്തു നിന്നാണ് ഇന്ദ്രൻസ് അഭിനയ രംഗത്തെത്തുന്നത്. സി പി വിജയകുമാർ സംവിധാനം ചെയ്ത സമ്മേളനം എന്ന ചിത്രത്തിലൂടെയാണ് സ്വതന്ത്ര വസ്ത്രാലങ്കാരകനായത്. പിന്നീട് ചൂതാട്ടം, പ്രിൻസിപ്പാൾ ഒളിവിൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, സീസൺ, രാജവാഴ്ച, ഇന്നലെ, ചെറിയ ലോകവും വലിയ മനുഷ്യരും, ഞാൻ ഗന്ധർവൻ, കാഴ്ചയ്ക്കപ്പുറം, kavadiyattam, ഭാഗ്യവാൻ, കല്യാണ ഉണ്ണികൾ എന്നീ ചിത്രങ്ങൾക്കുൾപ്പെടെ വസ്ത്രാലങ്കാരം ചെയ്തു. തീരെ മെലിഞ്ഞ ശരീരപ്രകൃതിയോടുള്ള കൗതുകമാണ് അണിയറയിൽ നിന്ന് അദ്ദേഹത്തെ ക്യാമറയ്ക്ക് മുമ്പിലെത്തിക്കാൻ കാരണമായത്. ജ്വലനം എന്ന സിനിമയിലൂടെ നടനിലേക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വസ്ത്രാലങ്കാരകനായി മലയാള സിനിമാ രംഗത്തെത്തിയ ഇന്ദ്രൻസ് പിന്നീട് ഇരുന്നൂറ്റി അൻപതിലധികം സിനിമകളിൽ അഭിനയിച്ചു. C I D Unnikrishnan, B A B Ed എന്ന ചിത്രത്തിലെ വേഷം അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായി. മെലിഞ്ഞ ശരീരത്തിന്റെ പേരിൽ ഹാസ്യ കഥാപാത്രങ്ങളിൽ ഒതുങ്ങിയ ഇന്ദ്രൻസിന്റെ വിസ്മയ പ്രകടനങ്ങൾക്കാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി മലയാള സിനിമ സാക്ഷിയാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ആളൊരുക്കം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി പുരസ്കാരം ഇന്ദ്രൻസിനെ തേടിയെത്തി. ഡോക്ടർ ബിജു സംവിധാനം ചെയ്ത വെയിൽ മരങ്ങൾ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള അന്താരാഷ്ട്ര പുരസ്കാരവും അദ്ദേഹം നേടിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ Singapore South Asian International Film ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരമാണ് വെയിൽ മരങ്ങളിലൂടെ ഇന്ദ്രൻസ് കരസ്ഥമാക്കിയത്. വെയിൽ മരങ്ങൾ ഇരുപത്തിരണ്ടാമത് ഷാങ്ഹായ് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ബെസ്റ്റ് ആർട്ടിസ്റ്റിക് അച്ചീവ്മെന്റ് പുരസ്കാരം നേടി. ലോകത്തെ ഏറ്റവും പ്രമുഖ ചലച്ചിത്രമേളകളിലൊന്നായ ഷാങ്ഹായിൽ പ്രധാന മത്സര വിഭാഗമായ ഗോൾഡൻ ഗോബ്ലേറ്റ് പുരസ്കാരം നേടിയ ചിത്രത്തിനൊപ്പം അവസാന നിമിഷം വരെ എത്തിയ മികവുറ്റ ചിത്രത്തിന് ലഭിക്കുന്ന പുരസ്കാരമാണിത്. ബെസ്റ്റ് ആർട്ടിസ്റ്റിക് അച്ചീവ്മെന്റ് നേടിയതിലൂടെ ഷാങ്ഹായ് ഫെസ്റ്റിവലിൽ ഏതെങ്കിലും ഒരു പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ ചിത്രമായി വെയിൽ മരങ്ങൾ മാറി. നായകനായി അഭിനയിച്ച ചിത്രം ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ചലച്ചിത്രമേളകളിലൊന്നിൽ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുമ്പോൾ ആ സിനിമയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുക എന്ന നേട്ടം മലയാളത്തിൽ വളരെ അപൂർവം നടന്മാർക്ക് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. വെയിൽ മരങ്ങളിലൂടെ ആ അംഗീകാരത്തിന് ഇന്ദ്രൻസ് അർഹനായി. രണ്ടായിരത്തി പതിനാല് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രത്യേക പരാമർശം, രണ്ടായിരത്തി പതിനാറ് സി പി സി സിനി അവാർഡുകൾ, പ്രത്യേക honorary award, N N Pillai സ്മാരക പുരസ്കാരം എന്നിവയും ഇന്ദ്രൻസിന് ലഭിച്ചിട്ടുണ്ട്. ഹാസ്യ നടനിൽ നിന്ന് നായകനിലേക്ക് ചുവടുമാറിയപ്പോഴും അംഗീകാരങ്ങളുടെ പ്രഭയിലും കൂടുതൽ ലാളിത്യത്തോടെ സംസാരിക്കുന്ന, പെരുമാറുന്ന ഇന്ദ്രൻസിനെയാണ് പ്രേക്ഷകർ കണ്ടത്. ഈ എളിമ തന്നെയാണ് ഇന്ദ്രൻസ് എന്ന വ്യക്തിയെ വ്യത്യസ്തനാക്കുന്നത്. ഇതുവരെ കണ്ടതൊന്നുമല്ല ഇന്ദ്രൻസ് എന്ന നടൻ. സ്വാഭാവിക അഭിനയം കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കുന്ന ഇന്ദ്രൻസ് കഥാപാത്രങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ എന്നതിന് തെളിവാണ് ഹോം എന്ന സിനിമയിലെ ഒലിവർ ട്വിസ്റ്റ്.